ഹലോ ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയി. അപ്പോൾ ഇത് അവിടുന്ന് കഴിച്ച സദ്യയാണ് ഇത്. നല്ല അടിപൊളി സദ്യയായിരുന്നേ. സാധാരണ ഇവിടങ്ങളിലെല്ലാം കല്യാണത്തിന് ഇറച്ചിയും മീനൊക്കെ ഉണ്ടാവേ. പക്ഷേ ഇവിടെ പെട്ടു ഗൈസ്. ഇവിടെ ഇന്ന് മീനും ഇറച്ചിയും ഒന്നുമില്ല, പൂർണ്ണമായി ഫുൾ വെജിറ്റേറിയനാണ്. നല്ല സദ്യയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ കഴിക്കുമെന്നായിരുന്നു എൻ്റെ ചിന്ത. എനിക്കന്ന് മീനും ഇറച്ചിയില്ലാണ്ട് തീരെ കഴിക്കാൻ പറ്റൂലേ. അങ്ങനെ ഓരോ ഐറ്റങ്ങളായി ഇത് അവർ വിളമ്പുന്നുണ്ട്. പിന്നെ ഇതാ ചോറ് വന്ന് ചോറിലോട്ട് ആദ്യം വെച്ചത് നെയ്യാണ്. ഞാൻ നെയ്യ് അങ്ങനെ കൂട്ടാത്തതുകൊണ്ട് അതങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞാൻ വിചാരിച്ചു എങ്ങനെ കഴിക്കുമെന്നായിരുന്നു എൻ്റെ ചിന്ത.
ചെറിയ കഷ്ണം മീനെങ്കിലും ഇല്ലാണ്ട് എനിക്ക് വായിന്ന് ചോറങ്ങിറങ്ങില്ലേ, അങ്ങനത്തെ ഞാനായിരുന്നു. പക്ഷേ ഇത്
ഈ ഭക്ഷണം കഴിച്ചപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ഫുഡായിരുന്നേ.
രണ്ട് തരം പായസം ഉണ്ടായിരുന്നേ, പാൽപ്പായസവും പ്രഥമനും. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.